പേരാമ്പ്ര സംഘർഷത്തെ ചൊല്ലി വീണ്ടും ആളിക്കത്തി രാഷ്ട്രീയ വിവാദം. തന്റെ തലയടിച്ചു പൊട്ടിച്ചത് CI Abhilash David ആണെന്ന് ഷാഫി പറമ്പിൽ. അഭിലാഷ് CPIM ഗുണ്ടയെന്നും ആരോപണം. ദൃശ്യം പുറത്തുവിട്ട ഷാഫി. അടി നടന്ന സ്ഥലത്ത് പോലും താൻ ഉണ്ടായില്ലെന്ന് അഭിലാഷ് ഡേവിഡ്. പല കള്ളം പൊളിഞ്ഞപ്പോൾ അടുത്തതും കൊണ്ട് ഷാഫി വന്നെന്ന് CPIM. Sabarimala സ്വർണക്കൊള്ള കേസിൽ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു അറസ്റ്റിൽ. അല്പസമയത്തിനകം റാന്നി മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും. 2024-25 കാലത്തെ മിനിറ്റ്സ് രേഖകൾ ഹാജരാക്കാൻ ദേവസ്വം ബോർഡിന് SIT നിർദ്ദേശം. KPCC പുനഃസംഘടനയിലെ അതൃപ്തി തീർക്കാൻ ഹൈക്കമാൻഡ് ഇടപെടൽ. K Muraleedharan നിർദ്ദേശിച്ചവർക്ക് പദവി നൽകുമെന്ന് KC വേണുഗോപാലിന്റെ ഉറപ്പ്. സെക്രട്ടറിമാരുടെ നിയമനത്തിൽ മുതിർന്ന നേതാക്കളുടെ പട്ടിക പൂർണ്ണമായും പരിഗണിക്കും. നിയമസഭാ സീറ്റിൽ കണ്ണുനട്ട് തിരുവനന്തപുരം DCC president സ്ഥാനം രാജിവെക്കാൻ N ശക്തൻ. സുരേഷ് ഗോപിയും V ശിവൻകുട്ടിയും തമ്മിൽ നേർക്കുനേർ വാക്പോര്. വിവരമുള്ള വിദ്യാഭ്യാസ മന്ത്രി വരട്ടെ എന്ന് സുരേഷ് ഗോപി. കള്ളം പറയാൻ വേണ്ടി മാത്രം വായ തുറക്കുന്നയാളാണ് വി ശിവൻകുട്ടി. കള്ളം പറയാൻ വേണ്ടി മാത്രം വായ തുറക്കുന്നയാളെന്ന് വി ശിവൻകുട്ടി. കാറിന് കള്ള രജിസ്ട്രേഷൻ എടുത്തതും കുടുംബക്കാരെ കൊണ്ട് കള്ളവോട്ട് ചെയ്യിപ്പിച്ചതും സുരേഷ് ഗോപിയെന്നും തിരിച്ചടി. രാഷ്ട്രപതിയുടെ ചടങ്ങുകളിൽ പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കാത്തതിൽ രാജ്ഭവൻ അതൃപ്തി. ദ്രൗപദി മുർമുവിനായി സംഘടിപ്പിച്ച വിരുന്നിനും എത്തിയില്ല. അത്താഴ വിരുന്നിന് അവസാന നിമിഷമാണ് വിളിച്ചതെന്ന സതീശന്റെ വിശദീകരണം. വാതിൽക്കൽ പോയി നിൽക്കേണ്ടതില്ലല്ലോ എന്നും പ്രതികരണം. ശിവഗിരി സന്ദർശിച്ച് രാഷ്ട്രപതി ദ്രൗപദി മുർമു ശ്രീനാരായണ ഗുരുവിന്റെ മഹാസമാധി ശതാബ്ദി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. രാജ്ഭവനിൽ KR നാരായണന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്തു. നാളെ വൈകിട്ടോടെ ഡൽഹിയിലേക്ക് തിരിക്കും. PM Shri പദ്ധതിക്കെതിരെ കലാപക്കൊടി ഉയർത്തി LDFിലെ കൂടുതൽ ഘടകകക്ഷികൾ. സർക്കാർ രാഷ്ട്രീയമായി കീഴടങ്ങരുതെന്ന് RJD. കേന്ദ്രത്തിനെതിരെ നിയമപോരാട്ടം നടത്തണമെന്നും വർഗീസ് ജോർജ് ന്യൂസ് മലയാളത്തോട്. സംഘപരിവാർ കെണിയിൽ സർക്കാർ വീഴരുത് എന്ന് SKSSF. കേരളത്തിന് എയിംസ് അടുത്ത വർഷം പ്രഖ്യാപിക്കുമെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. അടുത്ത ഘട്ടത്തിൽ പരിഗണിക്കാൻ കേന്ദ്ര ധനകാര്യ വകുപ്പിന് നിർദ്ദേശം നൽകിയെന്ന വിവരാവകാശ മറുപടി. പരിഗണിക്കുക 2026-27 വർഷത്തേക്കുള്ള പദ്ധതികൾക്കൊപ്പം.
ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം 27 മുതൽ എന്ന് ധനമന്ത്രി. അനുവദിച്ചത് 812 കോടി രൂപ. സംസ്ഥാനത്ത് സ്പിരിറ്റ് ഉത്പാദനം തുടങ്ങണമെന്ന് എക്സൈസ് മന്ത്രി MB Rajesh. 9 distillery ഉണ്ടായിട്ടും നിലവിൽ സ്പിരിറ്റ് ഉത്പാദനമില്ല. തടസ്സം നിൽക്കുന്നത് സ്ഥാപിത താത്പര്യക്കാരെന്നും എക്സൈസ് മന്ത്രി. എറണാകുളം ദർബാർ ഹാളിൽ അശ്ലീലം ആരോപിച്ച് വിദേശ കലാകാരിയുടെ സൃഷ്ടികൾ നശിപ്പിച്ചു. കീറിയത് നോർവീജിയൻ കലാകാരി ഹനാൻ ബെനമ്മറിന്റെ സൃഷ്ടികൾ. പിന്നിൽ മുൻ ഭരണസമിതിയെന്ന ലളിതകലാ അക്കാദമി ചെയർമാൻ മുരളി ചീരോത്ത്. സൃഷ്ടികൾ നശിപ്പിച്ചതിനെ പിന്തുണച്ച കോൺഗ്രസിന്റെ സാംസ്കാരിക സംഘടന. കോഴിക്കോട് താമരശ്ശേരി ഫ്രഷ് കട്ട് സംഘർഷത്തിൽ 2 പേർ കൂടി കസ്റ്റഡിയിൽ. പിടിയിലായത് സമരസമിതി പ്രവർത്തകൻ KN ബാവൻകുട്ടിയും AP റഷീദും. സ്ഥാപന ജീവനക്കാരന്റെ പരാതിയിൽ 28 പേർക്കെതിരെ പുതിയ കേസ്. അക്രമത്തിന് പിന്നിൽ SDPI എന്ന CPIM. ലൈംഗിക പീഡനക്കേസിൽ ജാമ്യ വ്യവസ്ഥ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് റാപ്പർ വേടൻ ഹൈക്കോടതിയിൽ. വിദേശയാത്രകൾക്കുൾപ്പെടെ അനുമതി നൽകണമെന്നാവശ്യം. പീഡന പരാതിയിൽ യുവതിക്ക് നൽകിയ നോട്ടീസ് പിൻവലിക്കാമെന്ന് പോലീസ്. ഹൈക്കോടതിയെ നിലപാടറിയിച്ച് എറണാകുളം സെൻട്രൽ പോലീസ്. വയനാട് മുൻ DCC treasurer NM വിജയന്റെ മരണത്തിൽ കുറ്റപത്രം സമർപ്പിച്ച് പോലീസ്. ആത്മഹത്യാ പ്രേരണ കേസിൽ IC Balakrishnan MLA ഒന്നാം പ്രതി, ND അപ്പച്ചൻ രണ്ടാം പ്രതി. കുറ്റപത്രം സമർപ്പിച്ചത് സുൽത്താൻ ബത്തേരി കോടതിയിൽ. 2026 ജനുവരി അവസാനത്തോടെ മാർപ്പാപ്പ ഇന്ത്യയിലെത്തിയേക്കും. ലിയോ 14-ാമനെ നേരിൽ കണ്ട് ക്ഷണക്കത്ത് കൈമാറി ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്. വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി പരോളിനുമായി ഇന്ന് നിർണായക കൂടിക്കാഴ്ച. 3 ദിവസത്തെ സന്ദർശനത്തിന് മുഖ്യമന്ത്രി ഒമാനിൽ. മസ്കറ്റ് വിമാനത്താവളത്തിൽ പിണറായിയെ സ്വീകരിച്ച ഇന്ത്യൻ അംബാസിഡർ അടക്കം പ്രമുഖർ. നാളെ ഒമാനിലെ ആദ്യ പൊതുപരിപാടി.